ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SOJUZ VLOGS എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. എന്നെ ഫോൺ വിളിക്കുന്നവർക്കും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടംമാരെ മാമന്മാരായാലും മാമിമാരായാലും അമ്മമാരായാലും ചേട്ടന്മാരായാലും ചേച്ചിമാരായാലും ഇഷ്ടംമാരെ അവർ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം, അത്രയ്ക്ക് സന്തോഷമാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്നത് നമ്മുടെ ഈ വീഡിയോയിൽ ഞാൻ ഇപ്പോൾ കാണിക്കുന്ന പോലെ തന്നെ എൻ്റെ ഒരു ടേമഡ് പൈനാപ്പിൾ conuyur ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ പെയർ. എന്ന് വെച്ചാൽ ടേമഡെന്ന് പറഞ്ഞാൽ നമ്മൾ സൺഫ്ലവർ സീഡൊക്കെ നമ്മൾ ഈ കൂട്ടിൻ്റെ അവിടെ വെച്ച് കൊടുത്താൽ നല്ല രീതിയിൽ കഴിക്കും. ഞാൻ ഇപ്പം എന്താ കൈ വയ്ക്കുമ്പോൾ തന്നെ അവർ പേടിയില്ലാതെ വരുന്നതിൻ്റെ കാരണം അതാണ്. അവർ ദേഹത്തൊട്ടൊന്നും കുഴപ്പമില്ല. പക്ഷേ അവർ ചുണ്ടി തൊടുമ്പോഴത്തേക്കും ചെറിയൊരു കൊത്ത് കൊത്തുന്നുണ്ട്. അത് ടേമഡ് നമ്മൾ കുറേ ദിവസമായിട്ട് കയ്യിലൊന്നും എടുക്കാത്തതാണ്. അപ്പോൾ അവരൊക്കെ നല്ല റൂമിൽ തുറന്നു വിട്ടതാണ്. ഞാൻ അങ്ങനെ പോയി എനിക്ക് ഇഷ്ടപ്പെട്ട് വളർത്തിയാണ്. എനിക്ക് കഴിഞ്ഞ ക്ലച്ചിൽ അഞ്ച് മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. അഞ്ച് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുള്ള പേരൻ്റാണ്. അടിപൊളി പേരൻ്റാണ്. കുഞ്ഞുങ്ങളെല്ലാം നല്ല രീതിയിൽ ഫീഡ് ചെയ്യുന്ന പേരൻ്റാണ്. ഈ വട്ടവും നല്ല ബ്രീഡ് റിസൾട്ട് ഉണ്ടായിരുന്നു. മൂന്ന് കുഞ്ഞുങ്ങളെ ഇനി മൂന്ന് മുട്ടയിട്ട്, പക്ഷേ മൂന്ന് മുട്ടയുടെ റിസൾട്ട് ഇല്ലാതായിപ്പോയി. കാര്യം എന്ന് പറഞ്ഞാൽ മുട്ട വിരിയാറായ ദിവസം മഴയും കാര്യങ്ങളും മഴയും തണുപ്പും അങ്ങനെ ക്ലൈമറ്റ് ചേഞ്ചിങ് ആയി അങ്ങനെ വിരിയാത്തതാണ്. പക്ഷേ ബേഡ് പക്ക റിസൾട്ടാണ്. ഞാൻ മാറ്റിങ് കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. അടിപൊളി ക്വാളിറ്റി ഒന്നും അടിപൊളി ബേഡാണ്. ആ ബേഡിൻ്റെ റെഡ് ഷെയ്ഡ് റെഡ് ഫാക്ടറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അറിയാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നിങ്ങൾ ഫസ്റ്റ് വിളിച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ ഇത്രയും അടിപൊളി ടേബിളാണ്. എനിക്കിത് കൊടുക്കാൻ താല്പര്യമില്ല. ഇപ്പോഴും ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് പോലും എനിക്ക് കൊടുക്കാൻ താല്പര്യമില്ല. പക്ഷേ എനിക്ക് കുറച്ച് പൈസ അത്യാവശ്യം ആയതുകൊണ്ടാണ്, വേറെ ഒന്നല്ല, ഇത് കൊടുത്ത് ഒഴിവാക്കുന്നതല്ല. പക്ഷേ എനിക്ക് കുറച്ച് പൈസ അത്യാവശ്യം ആയതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറിയാൻ നിങ്ങളെ വിളിക്കുക. അടുത്തായിട്ട് വന്നിട്ട് നമ്മളെ ഗ്രീൻ ഫിഷർ ഒപ്പുലൈനും അതേമാതിരി നമ്മുടെ ബ്ലൂ ഫിഷർ ഒപ്പുലൈനായിട്ടുള്ളൊരു പെയറാണ്. കൺഫേം ബ്രീഡ്, ഇതെല്ലാം ബ്രീഡിങ് പെയറാണ്. ഞാൻ അപ്പം പറയുന്ന എല്ലാം ബ്രീഡിങ് പെയറാണ്. അതിന് സിംഗിൾ സിംഗിൾ വീഡിയോ ഞാൻ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാതെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എങ്കിലേ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അടുത്തായിട്ട് വൈൽഡ് മാസ്കിൻ്റെ ഒരു ബ്രീഡിങ് പെയറുണ്ട്. വൈൽഡ് മാസ്കിൽ ഇത് തന്നെ ഇതെൻ്റെ കോളനി കേജാണ്. അപ്പോൾ ഞാൻ ഇത് റെസ്റ്റിന് വേണ്ടി ഇരിക്കുകയാണ്. ഒരു വൈൽഡ് മാസ്ക് ഉണ്ട്. അതേമാതിരി പാർബ്ലൂ മാസ്കിൻ്റെ തന്നെ ഒരു ചിക്ക് ഇരിപ്പുണ്ട്. അത് പാർബ്ലൂ മാസ്കിൻ്റെ ബ്രീഡിങ് പെയർ ഉണ്ട്, അത് ചിക്കും ഉണ്ട്. അത് അതിന് ഏകദേശം ആറ് മാസം പ്രായമായി. വൈൽഡ് മാസ്കിന് ഏകദേശം ആറ് മാസം പ്രായം. പിന്നെ ലൂട്ടിനോ പീച്ച് കൺഫേം മെയിൽ കിടപ്പുണ്ട്. ഫീമെയിൽ ആർക്കെങ്കിലും ഉള്ളവർ പറയുക. പിന്നെ ഇതാ കിടപ്പുള്ള ഒരു ബ്ലൂ പൈഡ്, അതും കൺഫേം ഫീമെയിലാണ്. എനിക്ക് എഗ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലൂട്ടിനോ ഫിഷർ ഒരു മെയിലായിരിക്കും. പിന്നെ ഇതാ നയാസ് കിടപ്പുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയുള്ള ബേഡ്സ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല മാർക്കിങ്ങും പക്ക ക്വാളിറ്റി ഉള്ളതാണ്. നിങ്ങൾ കാണാൻ അറിയാം, ഞാൻ ഇന്നലെ ഇട്ട അതേ വീഡിയോ ആയിരിക്കും ഇന്നും ഇടുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് വെളിയിൽ നിന്നൊന്നും വേറെ ബേഡൊന്നുമില്ല. ഇപ്പം എൻ്റെയും എൻ്റെ ചേട്ടൻ്റെയും നമ്മൾ സബ്സ്ക്രൈബറിൻ്റെ ബേഡ് മാത്രമേ ഇതിൽ കാണിക്കത്തുള്ളൂ. അതും പറഞ്ഞേ തരത്തുള്ളൂ. ഇപ്പം എൻ്റെ ബേഡ് എൻ്റെ ബേഡെന്നും സബ്സ്ക്രൈബറിൻ്റെ ബേഡ് സബ്സ്ക്രൈബറിൻ്റെ ബേഡെന്നും പറഞ്ഞേ തരത്തുള്ളൂ. കാര്യം നാളൊരു കാലത്ത് എന്നെ വിളിച്ചിട്ട് പറയും, ആ നിങ്ങൾ തന്ന ബേഡ് ഇങ്ങനെയല്ല അങ്ങനെ ആയിപ്പോയെന്ന് മാത്രം പറയരുത്. അതുകൊണ്ട് എന്നെ വിളിക്കുന്ന എല്ലാവരും അത്രയ്ക്ക് ഞാൻ ഉറപ്പായിട്ടാണ് കൊടുക്കുന്നത്. അപ്പം അത് ഒരുപാട് സന്തോഷമാണ്. കാര്യം നമ്മളതിൽ നിന്ന് ബേഡ് വാങ്ങിച്ച് അതിൽ നിന്ന് കുഞ്ഞിറങ്ങിയ കുഞ്ഞ് എന്ന് വെച്ചാൽ ഹാൻഡ് ഫീഡിങ് ചിക്കായിട്ട് കൊടുത്ത ബേഡ് അവിടെ പോയി ബ്രീഡായി, ഒരു വർഷം കഴിഞ്ഞ് ബ്രീഡായി. അതിൻ്റെ റിസൾട്ട് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഞാൻ അതിന് എൻ്റെ യൂട്യൂബ് ചാനലിലും എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലും എല്ലാത്തിനും ആയിട്ടുണ്ട്.
അപ്പം നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ലിങ്കും കാര്യങ്ങളും കൊടുത്തേക്കാം. അപ്പോൾ ഇത് ഒരു പെയറാണ്, ഗ്രീൻ ഫിഷർ ഒപ്പലൈനും ബ്ലൂ ഫിഷറായിട്ടുള്ളൊരു പെയറാണ്. അപ്പോൾ ഇവരെല്ലാം ഇപ്പോൾ ഫ്ലൈയിങ്ങിലാണ് കിടക്കുന്നത്. ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ എടുത്തിട്ട് എല്ലാവരും ഞാൻ ഫ്ലൈയിങ്ങിന് ഇട്ടിട്ടുണ്ട്. ഫ്ലൈയിങ് ഇടുന്ന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല രീതിയിൽ പറന്നും എല്ലാ ഫുഡും സോഫ്റ്റ് ഐറ്റംസ് ആയാലും അങ്ങനെ ആയാലും ഇപ്പം മഴ സമയത്ത് കൊടുക്കത്തില്ല. ഇപ്പോൾ ചെറിയ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊള്ളാം. അപ്പം അങ്ങനെ രീതിയിൽ നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഞാൻ അത് ഇട്ടിരിക്കുകയാണ്. അതായത് ഒരു ആൽബിനോ ഫിഷർ ആൽബിനോ ഡെക്കോ ആയിട്ടുള്ള confirm breeding pair. Breeding pair എന്ന് പറഞ്ഞാൽ വേറെ റിസൾട്ടും കാര്യങ്ങളൊന്നുമല്ല, നല്ല രീതിയിൽ കുഞ്ഞുങ്ങളും കാര്യം നോക്കുന്നതാണ് ഈ പെയർ. ആൽബിനോയും അതായത് ഡെക്കും കിട്ടുന്നുണ്ട്. ദാ ഈ അവൻ്റെ ഹൈലൈറ്റ് പെയറാണിത്. എനിക്ക് എട്ട് മുട്ടയിട്ടില്ല, ആറ് മുട്ടയിലും എനിക്ക് കുഞ്ഞുങ്ങൾക്കായി കിടക്കുകയാണ്. എട്ട് മുട്ട റിസൾട്ട് ഉണ്ടായിരുന്നു. പക്ഷേ രണ്ട് കുഞ്ഞുങ്ങൾ ഡെഡായിപ്പോയി. ഓക്കെ, ബാക്കി ആറ് കുഞ്ഞുങ്ങളും അടിപൊളിയായിട്ടുണ്ട്. ആ അതിൽ ആറാമത്തെ ലാസ്റ്റത്തെ ക്ലച്ചിലെ കുഞ്ഞാണ് നമ്മളെ യൂട്യൂബ് ചാനലിലെ ഫസ്റ്റ് വീഡിയോയിൽ അത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് ആ ബേഡുകൾ. പിന്നെ വന്നിട്ട് ഒരു പാർ ബ്ലൂ പൈഡും വയലറ്റ് പൈഡുമായിട്ടുള്ളൊരു കൺഫേം ബ്രീഡിങ് പെയറാണ്. അപ്പോൾ ഒന്ന് രണ്ട് പേര് ഈ പെയറിന് വേണ്ടി വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവരെ രണ്ട് ദിവസം കഴിഞ്ഞ് പറയാം എന്ന രീതിയിലാണ് സംസാരിച്ചത്. അപ്പം ആർക്കെങ്കിലും വേണമവർ പറയുക. ഓക്കെ, ഇത് തന്നെ നമ്മളൊരു കൂട്ടുകാരൻ്റെ കൂട്ടുകാരൻ്റെ ബേഡാണ്. ആശ ഇവിടെ ഇല്ല, ആശ വെളിയിൽ പോയിട്ടുണ്ട്. ആശാന് പൈസ അത്യാവശ്യമാണ് മാത്രമാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ ഇട്ടിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടിരിക്കണം പറഞ്ഞേ. അപ്പോൾ ആശാനെ ഒന്ന് രണ്ട് പേറുകൾ ഇവിടെ ഇട്ടിട്ടുണ്ട്, അത് കൊടുക്കാനായിട്ടില്ല. അത് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞാണ്. ആശ അടുത്ത് വരുമ്പോഴത്തേക്കും ആ ബേഡ് എടുത്തോളാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബേഡ് കൊടുക്കണമെന്നുണ്ട്. അപ്പം ഇത് ആ ടൈം ആയപ്പോൾ എഗ്ഗ് ചെയ്തതാണ്. ഇപ്പോഴേ ഇനി നമുക്ക് പോയാൽ ഒരെണ്ണം ബോൺ ബ്രീഡിങ്ങിൽ കയറ്റാം. ഓക്കെ, ഇനി ഇതെൻ്റെ സ്വന്തം ചേട്ടൻ്റെ തന്നെയാണ്. അപ്പം ഞാനും എൻ്റെ ചേട്ടനുമാണ്, ഞാൻ ഇഷ്ടംമാതിരി വട്ടം എൻ്റെ യൂട്യൂബ് ചാനൽ പറഞ്ഞുകൊണ്ട് ഞാനും എൻ്റെ ചേട്ടനുമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പം എൻ്റെ ചേട്ടൻ്റെ ഒരു പ്രഷ ഒരു പ്രഷർ പ്രകാരം എന്ന് വെച്ചാൽ ആ ചേട്ടൻ പറഞ്ഞിടാ ഒന്ന് നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക് എന്ന് പറഞ്ഞാണ് നമ്മളിത് യൂട്യൂബ് ചാനൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഞാൻ ഇങ്ങനെ ആവാൻ കാരണം. അപ്പോൾ എൻ്റെ ചേട്ടൻ്റെ ബേഡാണ്. അപ്പോൾ ബ്രീഡിങ് പെയറുണ്ട്, അഡൽട്ട് പെയറുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ഷെയർ ചെയ്യുക. ഏതെങ്കിലും ബേഡ്സിൻ്റെ റേറ്റും കാര്യങ്ങളും അറിയാൻ വേണ്ടി വിളിക്കുക. Thanks for watching. Bye bye.